ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. എളിമയും വിനയവും ദൈവസ്നേഹവും നിറഞ്ഞു നിന്ന ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചന്റെ പ്രേഷിത ചൈതന്യം അനിതര സാധാരണമായിരുന്നു. അക്കാലഘട്ടത്തിലെ ഉച്ചനീചത്വങ്ങളോ ദുരാചാരങ്ങളോ ഒന്നും അദ്ദേഹത്തിന്റെ ആത്മാക്കൾക്കായുള്ള ഓട്ടത്തിന് ഒരു വിഘ്നവും വരുത്തിയില്ല. വായനയിലും പഠനത്തിലും തൊമ്മച്ചൻ ഒട്ടും പുറകിലായിരുന്നില്ല. തമിഴ് ഭാഷ നന്നായി പഠിച്ചിരുന്ന തൊമ്മച്ചൻ തമിഴ്നാട്ടിൽ നിന്നും ഏറെ പുസ്തകങ്ങൾ വാങ്ങി വരികയും പൊതുവായി ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. തമിഴ്നാട്ടിലെ കോട്ടാർ മിഷൻ കേന്ദ്രത്തിൽ നിന്നാണ് തൊമ്മച്ചൻ തമിഴ് ഗ്രന്ഥങ്ങൾ വാങ്ങിയിരുന്നത്. അക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒന്നാണ് ചിത്തിരവിളക്കം പുസ്തകം. അനുഗ്രഹീത കലാകാരന്മാരുടെ ദീർഘകാലത്തെ പരിശ്രമ ഫലമായി പാരീസിൽ അച്ചടിച്ചിരുന്ന ചിത്രങ്ങളോടുകൂടിയ വേദപഠന ഗ്രന്ഥം ഇന്ത്യയിലെത്തിച്ച് തമിഴ് ഭാഷയിൽ അച്ചടിച്ച് വിതരണം ചെയ്തിരുന്നു. ഇടതുവശത്ത് ചിത്രങ്ങളും വലതുവശത്ത് വ്യാഖ്യാനങ്ങളുമായി തൃശ്നാപ്പള്ളിയിൽ നിന്നും പ്രസിദ്ധീകരിച്ചിരുന്ന ഈ പുസ്തകം അധകൃതരെ വേദം പഠിപ്പിക്കുന്നതിന് ഉത്തമമായിരുന്നു. ലോകസൃഷ്ടി മുതൽ പ്രതിപാദിച്ചിരുന്ന പഴയ നിയമത്തിലെ ഭാഗങ്ങളും മംഗളവാർത്ത മുതൽ നമ്മുടെ കർത്താവിന്റെ സ്വർഗാരോഹണം വരെയുള്ള സുവിശേഷ ഭാഗങ്ങളും 200-ലധികം ചിത്രങ്ങളോടുകൂടെ ഈ പുസ്തകത്തിൽ ചേർത്തിരുന്നു. അക്കാലത്ത് മിക്കവർക്കും തമിഴ് ഭാഷ വശമായിരുന്നു. മൂന്നാം സഭാംഗങ്ങൾ വ്യാഖ്യാനം വായിച്ച് പരിഭാഷപ്പെടുത്തി പടം കാണിച്ച് ബോധ്യപ്പെടുത്തി അധകൃതരെ വിശ്വാസത്തിലേക്ക് ആനയിച്ചിരുന്നു. നരകത്തിന്റെ ഭയാനക ദൃശ്യങ്ങളും സ്വർഗത്തിന്റെ സൗഭാഗ്യ ചിത്രങ്ങളും മനസ്സിനെ സ്വാധീനിക്കാൻ പോന്നവയായിരുന്നു. അന്നുപയോഗിച്ചിരുന്ന ചിത്രവിളക്കം പുസ്തകം മുൻകാല സഭാംഗങ്ങളുടെ ഭവനങ്ങളിൽ നിധി പോലെ ഇന്നും കാത്തു സൂക്ഷിക്കുന്നു. 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ അനേകരെ വിശ്വാസത്തിലേക്ക് ആനയിക്കാൻ മൂന്നാം സഭയെ ദൈവം ഉപകരണമാക്കിയതിന് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഒപ്പം സ്ഥാപകനായ തൊമ്മച്ചന്റെ ശ്രേഷ്ഠത ലോകം തിരിച്ചറിയാനായി പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. ആമേൻ.